ഭൂമിക്കടിയിലേക്ക് 5 നിലകളിലായിട്ട് കൊത്തുപണികളോടുകൂടി പണിതിരിക്കുന്ന ഈ മഹാത്ഭുതം കാണാനായിട്ട് 20 രൂപയാണ് നമുക്കിവിടെ എൻട്രി ചാർജ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ടിക്കറ്റ് എടുത്തു. ഓൺലൈനായിട്ട് നമുക്ക് എടുക്കാം, ക്യൂ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. ഇത് ആദ്യം ഇവിടേക്ക് വിസിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഫ്രീ ആയിരുന്നു. പിന്നെ മെയിൻ്റനൻസും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഒരു ചാർജ് ഈടാക്കുന്നുള്ളത്. നമ്മൾ ആദ്യം തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ 2 ചെറിയ ഗോപുരങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഈ 5 നിലയും പണിത് വെച്ചേക്കുന്നത് ഭൂമിക്ക് അടിയിലേക്ക് ആയതുകൊണ്ട് തന്നെ പുറമേ നമുക്കൊന്നും കാണാനായിട്ട് പറ്റില്ല. പിന്നെ ഇവിടുത്തെ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ Adalaj സ്റ്റെപ്പ് വെല്ലിനെ രൂതാബായി സ്റ്റെപ്പ് വെല്ലെന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. ഈ രൂതാബായി എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഒരു രാജ്ഞിയാണ്, ഒരു രാജാവിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ നേതാവിൻ്റെ ഭാര്യയാണ് രൂതാബായി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കൺസ്ട്രക്ഷൻ മുഴുവനാക്കിയിരിക്കുന്നത് ഹിന്ദു മുസ്ലിം ആർക്കിടെക്ചർ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു വെള്ളത്തിന് വേണ്ടിയിട്ട്. കുടിക്കാനും കുളിക്കാനും അവർക്ക് വസ്ത്രങ്ങൾ കഴുകാനും ഒക്കെ ആയിട്ടുള്ള ഒരു വെള്ളം, ആ വെള്ളം കിട്ടാനായിട്ട് വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ ഇവരുടെ നേതാവായ അല്ലെങ്കിൽ ഈ ഒരു രാജ്യത്തെ, ഇതൊരു ചെറിയൊരു രാജ്യമാണ്, ഇവിടുത്തെ രാജാവായ റാണ വീർ സിംഗ് അങ്ങനെ ഒരു കിണർ പണിയാനായിട്ടാണ് തീരുമാനിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു 5 നിലയിലുള്ള ഈ ഭൂമിക്കടിയിലേക്കുള്ള ഈ ഒരു മഹാത്ഭുതം വളരെ മനോഹരമായ കൊത്തുപണികളോട് കൂടിയിട്ടാണ് പണിതേക്കുന്നത്. നമ്മളിതിനകത്തേക്ക് കയറുമ്പോൾ നമ്മൾ ആദ്യം തന്നെ welcome ചെയ്യുന്ന ഒരു ഗണപതിയുടെ ഒരു കൊത്തുപണിയാണ് കേട്ടോ. പിന്നെ നേരെ നമ്മൾ അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ കുറേ ഇരിപ്പിടങ്ങൾ കാണാം, വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ കാണാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂര സ്ഥലങ്ങളിൽ നിന്നും സ്ത്രീകളും കുട്ടികളുമൊക്കെ വെള്ളമെടുക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് വിശ്രമിക്കാനും കുറച്ച് നേരം കിടന്നുറങ്ങാനും വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഈ ഒരു മണ്ഡപങ്ങൾ, ചെറിയ ചെറിയ മണ്ഡപങ്ങൾ ഉണ്ടാക്കിയേക്കുന്നത്. അവർക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പ്രൈവറ്റ് സ്പേസ് പോലെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതും അതിമനോഹരമായ കൊത്തുപണികളാലാണ് ചെയ്തു വെച്ചേക്കുന്നത്. നമ്മളിവിടേക്ക് വരുമ്പോൾ കൊത്തുപണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ കൊത്തുപണികൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഓരോ ബീമിലായിക്കോട്ടെ, സീലിങ്ങിലായിക്കോട്ടെ, ചുമരിലായിക്കോട്ടെ, ചുമര് മൊത്തം കൊത്തുപണികളാണ്. അതും മനോഹരമായ, വെറുതെ എന്തെങ്കിലും ഒന്നല്ല, നല്ല എന്താ പറയുക, ആനയും കുതിരയും പിന്നെ അവരുടെ ആർട്ട് വർക്കുകളും ഇവരുടെ ഒരു ഫെസ്റ്റിവലുകളും എല്ലാം ഇവർ മനോഹരമായ രീതിയിൽ തന്നെ ഇവിടെ പകർത്തി വെച്ചിട്ടുണ്ട്. കാലക്രമേണ ഇതിൻ്റെ പഴക്കം അനുസരിച്ച് ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വിട്ടു വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ നല്ല രീതിയിലും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മളങ്ങോട്ട് അപകടങ്ങളുള്ള സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കാൻ ഇവർ ഗ്രില്ലുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഗംഭീരമായ കൊത്തുപണികൾ നമുക്ക് കണ്ണെത്താത്ത ദൂരത്ത് വരെ ഇവർ കൊത്തുപണികളാൽ മനോഹരമായിട്ടാണ് ഈ ഒരു പടിക്കിണർ പണിത് വെച്ചേക്കുന്നത്.
അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 5 നിലകളോട് കൂടി ഭൂമിക്കടിയിലേക്ക് ഇതേപോലൊരു കൺസ്ട്രക്ഷൻ, ആർക്കിടെക്ചർ അത്ഭുതം എന്ന് തന്നെ വേണമല്ലേ പറയാനായിട്ട്. അതും ഈ ഒരു കൊത്തുപണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. നിങ്ങൾ ഈ ഒരു പില്ലർ തന്നെ നോക്കിക്കോളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് കുറച്ച് ലൈറ്റ്സ് കാണാൻ പറ്റും കണ്ടോ. ഞാൻ ആ ക്യാമറ അതുകൊണ്ടാണ് അങ്ങനെ പിടിച്ചേക്കുന്നത്. അപ്പോൾ അത്രയും ഉള്ളിലേക്ക് കട്ട് ചെയ്തുകൊണ്ട് അത്രയ്ക്കും മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽ വരെ ചെയ്തിട്ടാണ് ഈ ഒരു പടിക്കിണർ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ മാത്രമല്ല, ഈ ഒരു പടിക്കിണറിൻ്റെ 5 നില നമ്മൾ മണ്ണിനടിയിലേക്ക് പോയാൽ തന്നെ വെളിച്ചത്തിന് വരാനായിട്ടുള്ള സംവിധാനം അത് ഇവർ കറക്റ്റായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, വെളിച്ചത്തെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. ഇതിനകത്തേക്ക് പോകുമ്പോൾ 2 തരത്തിലുള്ള ഒരു കിണറായ പോലെ നമുക്ക് കാണാൻ പറ്റും. ഒന്നാമത്തെ നമ്മളിപ്പോൾ ചെല്ലുന്നത് നേരെ പോകുന്നത് കുളിക്കാനായിട്ടുള്ളൊരു ചെറിയൊരു കുളമാണ്. അതും താഴെ കിണറുള്ള ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഒരു കിണറിൻ്റെ ഏറ്റവും മനോഹരമായൊരു വ്യൂ ആണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കമാന രൂപത്തിലുള്ള ഈ ഒരു കൊത്തുപണികളാൽ തീർന്ന പില്ലർ വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം, അതാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് കേട്ടോ. ഇവിടെ കാണാനായിട്ട് വരുമ്പോൾ നമുക്ക് ഫോട്ടോയ്ക്കൊക്കെ പറ്റിയൊരു ഫ്രെയിമിങ് എന്ന് തന്നെ പറയാം ഈ ഒരു കാണുന്ന ഒരു വ്യൂ. പിന്നെ ഇഷ്ടം പോലെ വിസിറ്റേഴ്സ് വരുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ ഒരു Adalaj വെൽ എന്ന് പറയുന്നത്. ഈ ഒരു ഫ്രെയിമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമായിട്ടുള്ളൊരു ലുക്കാണ് കേട്ടോ ഈ ഒരു സ്റ്റെപ്പ് വെല്ലിൻ്റെ നീളത്തിലേക്കുള്ള ഈ ഒരു കട്ടിങ് എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ ഓരോ പടികൾ ഇറങ്ങുമ്പോഴും നമ്മുടെ ഐ ലെവലിലേക്കാണ് ഈ ഒരു കൊത്തുപണികളുടെ അട്രാക്ഷൻ കറക്റ്റ് കൊടുത്തേക്കുന്നത്. പിന്നെ മാത്രമല്ല ചുറ്റിലും ഈ ഒരു വെല്ലിൻ്റെ ചുറ്റിലും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗോപുരങ്ങളും പിന്നെ ബെൽറ്റ് പോലെ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വരുന്ന കൊത്തുപണികൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടേക്ക് വരുന്ന ലൈറ്റ്, നമ്മളിപ്പോൾ മൂന്നാമത്തെ നിലയിലേക്ക് വന്നിട്ടും ഇവിടെ ലൈറ്റിനൊരു കുറവില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ ഈ ഒരു കൊത്തുപണികൾ ഈ ഒരു കിണറിൻ്റെ കണ്ണെത്താത്ത ദൂരത്ത് പോലും ഈ സാധനങ്ങൾ നമുക്ക് ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അതേ സെയിം ക്വാളിറ്റി, അതേ സെയിം സ്ട്രക്ചർ എല്ലാം അടിപൊളിയായിട്ട് നീറ്റായിട്ട് തന്നെയാണ് ഇവർ ചെയ്തു വെച്ചേക്കുന്നത് കേട്ടോ. സമ്മതിക്കണമല്ലോ അന്നത്തെ കാലത്തും അവരുടെ ആ ഒരു കഴിവും. ഏകദേശം 20 വർഷത്തോളം എടുത്തിട്ടുണ്ട് എന്നാണ് കേട്ടോ പറയപ്പെടുന്നത് ഈ ഒരു കിണറിൻ്റെ പണി പൂർത്തിയാക്കാനായിട്ട്. പിന്നെ ഈ ഒരു കിണർ പണിതുകൊണ്ടിരിക്കുമ്പോഴാണ് മുഹമ്മദ് ബഗേദ എന്ന് പറയുന്ന ഒരു മുസ്ലിം രാജാവ് ഈ ഒരു ചെറിയ രാജ്യത്തെ ആക്രമിക്കുകയും ഇവിടുത്തെ റാണ വീർ സിംഗ് എന്ന് പറയുന്ന രാജാവിനെ വധിക്കുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് യുദ്ധവും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി തന്നെ നമ്മുടെ ഈ ഒരു കിണറിൻ്റെ പണി ഇവിടെ വെച്ച് സ്റ്റോപ്പായി. പിന്നീട് ഈ മുസ്ലിം രാജാവായ മുഹമ്മദ് ബഗേദ ആണ് ഈ ഒരു കിണറിൻ്റെ 2 നിലകളുടെ പണി. അത് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ഈ 3 നിലയിലുണ്ടായിരുന്ന കൺസ്ട്രക്ഷൻ വർക്കും അതുപോലെ തന്നെ ഇതിൻ്റെ താഴെയുള്ള ആ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ആർക്കിടെക്ചർ ശൈലിയും മാറി ഇവിടെ ഒരു മിനാരത്തിൻ്റെ രീതിയിലുള്ള കമാനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നേക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് കേട്ടോ രാജ്ഞിക്ക് കുളിക്കാനായിട്ടുള്ളൊരു കുളം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കണ്ടോ. മുകളിലേക്ക് നോക്കി നിങ്ങൾ ഇതിൻ്റെ ആ ഒരു കൊത്തുപണികളുടെ ലെവല് വേറെയാണ്. ഇപ്പോൾ ആ ഒരു നിഴൽ കണ്ടോ, നിങ്ങൾക്ക് കാണാനായിട്ട് ചെറിയൊരു ഇസ്ലാമിക് രീതിയിലുള്ള ആർക്കിടെക്ചർ ആണ് ഈ 2 നില താഴേക്ക് പണിതേക്കുന്നത്. ബാക്കി 3 നിലയിലേക്കും ഹിന്ദു രീതിയിലുള്ള ആർക്കിടെക്ചറും കാര്യങ്ങളും കൊത്തുപണികളും കാര്യങ്ങളുമാണ് ഇവിടെ ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് റാണിക്ക് കുളിക്കാനുള്ളൊരു കുളം പോലെ ചെയ്തേക്കുന്നതാണ്. കിണറെന്ന് പറയുന്നത് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ, നേരെ അപ്പുറത്താണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കാണാനായിട്ട് പറ്റും, നല്ല സൂപ്പറാണ്. ഞാനിതിൽ വെള്ളം കുറവുള്ളപ്പോഴും വന്നിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വെള്ളം ഉള്ളപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോൾ ഗംഭീരമായിട്ടുള്ളൊരു വൈബാണ്. കുറേ പേര് ഇതിനകത്തേക്ക് കോയിൻസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും ഇട്ട് ഈ സ്ഥലം നശിപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് വരാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഏറ്റവും ഡീപ്പായിട്ട് പോകുന്ന സ്ഥലത്ത് നമുക്ക് എന്താ പറയുക, വെളിച്ചത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആ ഒരു പോണ്ടിൻ്റെ ആ ഭാഗത്തേക്ക് എത്തുമ്പോൾ കറക്റ്റ് സൺലൈറ്റ് അകത്തേക്ക് എത്തും. അതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത്രയും താഴേക്ക് വന്നാലും നമുക്ക് ഇവിടുന്ന് സ്കൈ, ആകാശം നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് പറ്റും. അതാണ് ആ ഒരു കിണറിൻ്റെ പ്രത്യേകത തന്നെ. അങ്ങനെ നമ്മൾ കിണറിൻ്റെ അകത്തെ കാഴ്ചകൾ കണ്ടിട്ട് പുറത്തേക്ക് പോകണം. പുറത്തേക്ക് പോകുമ്പോൾ നമുക്കിവിടെ 6 പേരുടെ ശവക്കല്ലറ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഈ ശവക്കല്ലറ എന്ന് പറയുന്നത് ഇവരുടെ അടുത്ത് ഈ പണി കഴിഞ്ഞപ്പോൾ ഈ മുഹമ്മദ് ബഗേദ എന്ന് പറയുന്ന സുൽത്താൻ അവരോട് ചോദിക്കണ്ടായി, നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു കിണറും കൂടി പണിയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും ഞങ്ങളിത് പണിതരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരെ വധിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവരെ ശവക്കല്ലറയാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഇത് ആരും അനുഗമിക്കരുതെന്നുള്ള രീതിയിലാണ് കേട്ടോ പുള്ളിയായി ചെയ്തു വെച്ചേക്കുന്നത്. നമ്മുടെ താജ്മഹൽ പണിത ആ ഒരു മേസ്തിരീനെ വധിച്ച പോലത്തെ സെയിം സംഭവം തന്നെയാണ് കേട്ടോ ഇവിടെയും ഉണ്ടായിട്ടുള്ളത്. പിന്നെ കൊത്തുപണി ഇതാ ഗംഭീരമുള്ള കൊത്തുപണിയാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് 100% ഉറപ്പാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ആനയുടെ ആ ഒരു മത്സരങ്ങളും കാര്യങ്ങളെല്ലാം ഈ ഒരു കിണറിന് ചുറ്റിലും ഇങ്ങനെ ബെൽറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് അത് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടുത്തെ കഥ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഹമ്മദ് ബഗേദ വന്നിട്ട് ഈ ഒരു രാജ്യത്തെ ആക്രമിക്കുകയും ഇവിടുത്തെ രാജാവിനെ വധിക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ രാജാവിൻ്റെ പത്നി രൂദാബായി ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിക്കണ്ടായിരുന്നു. അങ്ങനെ പുള്ളീനെ കാണാനായിട്ട് ഈ ഒരു ബഗേദ ഈ ഒരു രാജ്ഞിനെ രൂദാബായിനെ കാണാനായിട്ട് വരികയും രൂദാബായിയുടെ ആ ഒരു സൗന്ദര്യത്തിൽ പുള്ളി ആകൃഷ്ടനായിട്ട് ഇങ്ങനെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, ഞാൻ വിവാഹം കഴിച്ചോട്ടെ എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഒരു രാജ്ഞി പറയുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഭർത്താവിൻ്റെ ആഗ്രഹമായിരുന്നു ജനങ്ങൾക്ക് വെള്ളത്തിൽ നിന്നൊരു മോക്ഷം കിട്ടണം, ജലത്തിൽ നിന്ന് മോക്ഷം കിട്ടണം, അതിനു വേണ്ടിയിട്ട് ഈ ഒരു കിണറിൻ്റെ പണി പൂർത്തിയാക്കി തരണം. ഇത് പൂർത്തിയാക്കി തന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ഈ രാജ്ഞി ഈ മുഹമ്മദ് ബഗേദ എന്ന സുൽത്താനോട് പറയാനായിട്ടുണ്ടായത്. അങ്ങനെ ഈ സുൽത്താൻ ഇതിൻ്റെ പണി പൂർത്തിയാക്കാനായിട്ട് ഭടന്മാരെ നിയമിക്കുകയും ഇതിൻ്റെ പണി പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുകയും ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ പണി പൂർത്തിയായെന്ന് രാജ്ഞിയെ അറിയിക്കുകയും രാജ്ഞിനെ കാണാനായിട്ട് കൊണ്ടുവരികയും ചെയ്തു. ഇതിന് ശേഷം രാജ്ഞി ഇത് ചുറ്റും ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം ഈ ഒരു കിണറിലേക്ക് ചാടിയിട്ട് ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. എന്നിട്ട് രാജ്ഞി ചാടുന്നതിന് മുന്നായിട്ടുള്ള ഇവിടുത്തെ സന്യാസികളോട് പറഞ്ഞു വെച്ചിരുന്നു, ഈ കിണർ ശുദ്ധീകരിക്കാനും അതിൻ്റെ കാര്യങ്ങളും ചെയ്യാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു വെച്ചിട്ടാണ് ഈ ഒരു രാജ്ഞി ആത്മഹത്യ ചെയ്യുന്നത്. ഇതുപോലത്തെ മനോഹരമായ കഥകളും ഗുജറാത്തിലത്തെ ഇങ്ങനത്തെ കുറേ കൺസ്ട്രക്ഷൻ കാണാനായിട്ട് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്.